നമ്മൾ മൊബൈലിൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് ഇൻ്റർനെറ്റിൻ്റെ കവറേജ് നമുക്ക് ഫുള്ളായിട്ട് കിട്ടുന്നെങ്കിലും ചിലപ്പോൾ വാട്സാപ്പിൻ്റെ മെസ്സേജ് നമുക്ക് ലഭിക്കാറില്ല, അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് കണക്ഷൻ ലോ ആയിട്ട് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ചില സമയത്ത് ചെക്കിംഗ് ഫോർ വാട്സാപ്പ് മെസ്സേജ് അല്ലെങ്കിൽ ചെക്കിംഗ് ഫോർ ഇൻ്റർനെറ്റ് എന്നൊക്കെ കാണുന്ന ഒരവസ്ഥ നിങ്ങൾക്കും അനുഭവപ്പെട്ടിട്ടുണ്ടാവും. മൊബൈൽ ഡാറ്റ നമ്മൾ ചിലപ്പോൾ റീകണക്ട് ചെയ്യും, അല്ലെങ്കിൽ എയ്റോപ്ലെയിൻ മോഡാക്കിയിട്ട് വീണ്ടും ഡാറ്റയിലേക്ക് നമ്മൾ കണക്ട് ചെയ്യും, അല്ലെങ്കിൽ വൈഫൈ ഒന്ന് ഡിസ്കണക്ട് ചെയ്തിട്ട് നമ്മൾ വീണ്ടും ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ വൈഫൈ നമ്മൾ കണക്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വീണ്ടും ആ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് നമുക്ക് ലഭിക്കുന്നുണ്ടാവും. എന്നാൽ നമ്മുടെ മൊബൈലിൽ നമ്മൾ നിരന്തരമായിട്ട് വൈഫൈ ഉപയോഗിക്കുന്ന സമയത്തും ഡാറ്റ ഉപയോഗിക്കുന്ന സമയത്തും ഇത് മൊത്തത്തിൽ സ്റ്റോറേജ് ഹാങ് ആകുന്ന ഒരവസ്ഥയിലാണ് ഈ ഒരു പ്രശ്നം നമ്മൾക്ക് അനുഭവമാകുന്നത്. എന്നാൽ നമുക്ക് തന്നെ മൊബൈലിൻ്റെ സെറ്റിങ്സിൽ ചില ട്രിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം നമുക്ക് പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ സാധിക്കും. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താണ് നമ്മുടെ മൊബൈലിൽ ചെയ്യേണ്ടത്. സാധാരണ റീസ്റ്റോർ ചെയ്യുന്ന ഒരു ഓപ്ഷൻ തന്നെയാണ് അത്. മൊബൈൽ ഡാറ്റയിലുമുണ്ട്, വൈഫൈയിലും ഉണ്ട്. അത് എവിടെയാണുള്ളത്, എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് തുടർന്ന് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ F T M creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്ക് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന സെർച്ച് ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം റീസെറ്റ് എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. ഇവിടെ ഏറ്റവും മുകളിൽ റീസെറ്റിൻ്റെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെ റീസെറ്റിൻ്റെ ഓപ്ഷൻ വന്നിട്ടുണ്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ റീസെറ്റ് മൊബൈൽ നെറ്റ്വർക്ക് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇനി നിങ്ങളുടെ മൊബൈൽ ഇങ്ങനെ കാണുന്നില്ലെങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന ഇത് തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ സെർച്ച് കൊടുത്താൽ മതി. റീസെറ്റ് മൊബൈൽ നെറ്റ്വർക്ക് സെറ്റിങ്സ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. അങ്ങനെ ഈ ഒരു സെറ്റിങ്സ് വന്നു കഴിഞ്ഞാൽ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് സിമ്മാണ് ഉപയോഗിക്കുന്നത്, ഇൻ്റർനെറ്റ് സംബന്ധമായിട്ട് സിം വൺ ആണോ സിം ടു ആണോ, അത് ഈ ഏഴ് മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ സിം വണ്ണ് തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. സിം വണ്ണിലാണ് ഞാൻ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നത്. ഇവിടെ താഴെ റീസെറ്റ് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ മൊബൈലിൻ്റെ സ്ക്രീൻ ലോക്ക് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. ഞാനിപ്പോൾ സ്ക്രീൻ ലോക്ക് ഇവിടെ ടൈപ്പ് ചെയ്യാണ്. ഉടനെ താഴെ റീസെറ്റ് എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അവിടെ ഞാനൊന്ന് ക്ലിക്ക് ചെയ്യാണ്. ഇപ്പോൾ അത് റീസെറ്റ് ആകുന്നതിൻ്റെ ചെറിയൊരു പ്രോഗ്രസ് ഇവിടെ കാണാൻ സാധിക്കും. നെറ്റ്വർക്ക് സെറ്റിങ്സ് റീസെറ്റ് എന്നിവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ മൊബൈലിൻ്റെ നെറ്റ്വർക്ക് സെറ്റിങ്സ് റീസെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇവിടെ ഡാറ്റ വാണിംഗ് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഡാറ്റ വാണിംഗ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അത് നമുക്ക് സ്വൈപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള നെറ്റ്വർക്ക് ഇഷ്യൂസ് ഒന്നും തന്നെ നിങ്ങളുടെ മൊബൈൽ അനുഭവപ്പെടില്ല. കാരണം നെറ്റ്വർക്ക് സംബന്ധമായിട്ടുള്ള ഈ ഒരു സംഭവം, ഈ ഒരു സ്റ്റോറേജ് നമ്മൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വളരെ സ്മൂത്തായിട്ട് നമുക്ക് ഏത് ആപ്ലിക്കേഷനും സ്പീഡായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഒരു ഹാങ്ങിങ്ങിൻ്റെ പ്രശ്നങ്ങളോ അതുപോലെ തന്നെ നെറ്റ്വർക്ക് ഇഷ്യൂവോ ഒന്നും തന്നെ നിങ്ങൾക്ക് ഇനി അനുഭവപ്പെടില്ല.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.